കേൾപ്പതുണ്ട് പരദേവതേ, കേൾവിയൊന്ന് കേട്ടാലും ദൃശ്യവേക്ക് പാരം തുറന്ന് കേൾക്കേണോ. കീഴ്ത്തിരുമനം കൊണ്ടുണ്ണേണം കണ്ട് കൊണ്ട് അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും അഴകിയ പടയുടെ മുന്ന പതിനെട്ടില്ലം മലവാഴി മുണ്ടയ്യൻ ദൈവങ്ങളും ആയതിനകത്ത് ആദേ ഗുരു എന്ന സേവാ മഠപതി മുത്തശ്ശനൊന്ന് കേൾക്കവേണേ. അങ്ങനെ ഓമനാമകന്റെ ഇരുപത്തിയെട്ടാം നന്നാൾ പേർവിളി ദിവസങ്ങളൊക്കെയും കഴിഞ്ഞു. മൂന്ന് മുപ്പത് അമ്പത്തിയാറ് കഴിഞ്ഞു. തൊണ്ണൂറ് ദിവസങ്ങളൊക്കെയും കഴിയുമ്പോ അടിക്കിട്ട ആറാകുന്ന മാസത്തിലെ കൊമരഞ്ചിറക്കാവിൽ വാഴുന്ന അമ്മ ഭഗവതിയുടെ തിരുനടായോടെ കൊണ്ടു ചെല്ലുന്നല്ലോ. മകനായിരിക്കുന്നു ചോറൂണും കഴിപ്പിക്കുന്നു. ഓരരാണ്ടെന്ന ഇളം വയസ്സുകാലത്ത് ഒരടി പേർത്ത് വെച്ച് കളി തുടങ്ങുന്നല്ലോ. ഈരരാണ്ടെന്ന ഇളം വയസ്സുകാല പ്രായത്ത് ഈരടി പേർത്ത് വെച്ച് കളി തുടങ്ങുന്നല്ലോ. മൂവരാണ്ടെന്ന ഇളം വയസ്സുകാലത്ത് മുൻപല്ല ഒന്ന് അഴകാകുന്ന മകനാണേ. അങ്ങനെ നാലരാണ്ടെന്ന ഇളം വയസ്സുകാലത്ത് നാടകശാലയിൽ ആടിയോടി അണി വളരുന്നല്ലോ. അയ്യരാണ്ടെന്ന ഇളം വയസ്സുകാലത്ത് അഞ്ഞമഞ്ഞങ്ങളൊക്കെയും തീർന്നു കണ്ടു. ആറരാണ്ടെന്നിളം വയസ്സുകാലത്ത് ആദിത്യ ഭഗവാന്റെ ഇടങ്കാവിടെ വലങ്കാതും കുത്തി ചന്ദ്രന്റെ വലത്താലെ ഇടങ്കാതും കുത്തി കാതിൽ കടുക്കനും പേർത്തണഞ്ഞു. ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സുകാലത്ത് മോമന മകനായിരിക്കുന്നല്ലോ താൻ പിറന്ന തനയുടെ തറവാട്ടിലങ്ങ് ആടിയോടി അണി വളരുന്ന കാലത്ത്. അങ്ങനെ ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സുകാല പ്രായങ്ങളൊക്കെയും വന്ന് ഈരിടത്ത് നിലവിനെ നിൽക്കുമ്പോ പെറ്റമ്മ മാതാവ് യോഗിയാ പുരുഷ നല്ലച്ഛനെ വിളിച്ച് അരുളി ചെയ്തല്ലോ, അല്ലയോ എന്റെ യോഗിയാ പുരുഷ എൻ കണവൻ ഭർത്താവേ, നമ്മൾക്ക് ആരോമലോടെ ഒരു ഉണ്ണി പൊന്മകനും പിറന്നു പോയില്ലേ. ആ മകനെ പൊട്ടനായും പോഷനായും അണി വളർത്തിക്കൂടാ.
മകനെ കുറഞ്ഞോരു എണ്ണം കണക്ക് വാദ്യപ്രമാണങ്ങളെ വാക്യോത്ത ശാസ്ത്രങ്ങളെ കളരി അഭ്യാസങ്ങളൊക്കെ പഠിപ്പിച്ചുറച്ചേ മതിയായുള്ളൂ എന്ന വണ്ണം നിലവിനെ നിൽക്കുന്ന ഒരു നേരത്ത് ആയതിനു വേണ്ടുന്ന ഒരു കങ്കപ്പാടുകളൊക്കെ പെറ്റമ്മ മാതാ ഒരുക്കി കൊടുക്കുന്നല്ലോ. യോഗിയാ പുരുഷൻ തന്നെ നാമം ഭർത്താവോ ഉണ്ണിപ്പുനമകനായിരിക്കുന്നു. കുളികുറി തേവാരിതങ്ങളൊക്കെ കഴിഞ്ഞു വന്നു. ലാടം പതിച്ച തിരുനെറ്റിത്തടത്തിൽ മൂലഭസ്മക്കുറികളൊക്കെയും വരച്ചു. അവരായിരിക്കുന്ന തൃക്കെട്ട് ഭാണ്ഡാരങ്ങളൊക്കെ ചുമൽഭാരം കൊള്ളുന്നു. അടുത്ത വടം ദേശം കരയും കരപ്പുറത്തുള്ള എപ്പറമ്പത്ത് കളരിയൊരു ഗുരുനാഥന്റെ കളരി നോക്കി അങ്ങ് വഴിയാകിൽ വഴി പോരുന്നിരുവേരോ. അങ്ങനെ അടുത്തവിടം ദേശം കരയും കരപ്പുറത്തുള്ള എപ്പറമ്പത്ത് കളരി ഉറുപ്പ് ഗുരുനാഥന്റെ കളരി പോ മുഖത്തോട് ചെല്ലുമ്പോ ഉണ്ണി പുനമകനെയും യോഗിയ പുരുഷനെയും കണ്ടറിഞ്ഞോദിച്ചോ, എങ്ങ് നിന്ന് വരുന്നു, എവിടേക്ക് വഴി പോകുന്നതാണ്ടാ എന്ന വണ്ണം ചോദിച്ചറിയുമ്പോ ഞങ്ങളായിരിക്കുന്നു അടുത്തവിടം ദേശം കരയും കരപ്പുറത്ത് നിന്ന് വഴിയാലെ വഴി പോരുന്നു. കുറഞ്ഞോരു എണ്ണം കണക്ക് വാദ്യപ്രമാണങ്ങളെ വാക്യോത്ത ശാസ്ത്രങ്ങളൊക്കെ ഉണ്ണിപ്പുനമകനെ ഒന്ന് പഠിപ്പിക്കണവന്റെ ഗുരുനാഥരെ എന്ന വണ്ണം പട പറഞ്ഞു ഗുരുനാഥന് വേണ്ടുന്ന ദക്ഷിണയാലെ കൊടുക്കുമ്പോ ഉണ്ണിപ്പുനമകന്റെ വലം കൈയാലെ പിടിച്ചു കളരി പൂമുഖത്തോടെ കൊണ്ടു ചെല്ലുന്നല്ലോ. ആര്യമ്മണലെ നൂരിയമ്മണലെ തട്ടി തടം വിരിച്ച് കാണുന്നല്ലോ. അന്നേരത്തിങ്കലായിരിക്കുന്നു ഗുരുവാശാനായിരിക്കുന്നല്ലോ. ഓമനാമകന്റെ വലം കയ്യാലെ പിടിച്ചു ഹരിശ്രീ ഗണപതായ നമോ നമ എന്ന് ഒമ്പത് നാമാക്ഷരങ്ങൾ കുറിപ്പിക്കുന്നു. ആര്യൻ അമ്പത്താറ് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. സോളിയൻ തൊണ്ണൂറ്റിയാറ് അക്ഷരങ്ങളെ വട്ടെഴുത്ത് കോലെഴുത്ത് മുണ്ടോറ മുറി പോലെ കാരയോലകളൊക്കെയും വെവ്വേറെ വെവ്വേറെ വള്ളി പുള്ളി ദീർഘങ്ങളെ ഓമനാമകനങ്ങെ പഠിപ്പിച്ച് ഉറപ്പിച്ച് കൊടുത്തു കണ്ടു ഗുരുനാഥരേ. അങ്ങനെ തിരുമാന്താങ്കുന്നിലമ്മ ഭഗവതിയെ കൊണ്ടും തിരുവഞ്ചിക്കുളത്തപ്പൻ ശ്രീമഹാദേവനെ കൊണ്ടും തൃശിവ പേരൂര് മുമ്മൂർത്തിമാരെ കൊണ്ടും കൊടുങ്ങല്ലൂരമ്മ ശ്രീഭദ്രകാളിയെ കൊണ്ടും പാട്ടോട് സിന്ധുരാഗങ്ങളെ സിന്ധുപുരാണ കവിതകളൊക്കെ ഓമനാമകനായിരിക്കുന്നു. പാടിയും ചൊല്ലിയും വശമാക്കുമ്പോ ഒരു നേരം ഗുരുനാഥൻ കളരിയിലില്ല എന്ന് വന്നാലേ മറ്റുള്ള ശിഷ്യാരുണ്ണിപ്പുന മക്കൾക്ക് വായ്പാഠം പറഞ്ഞു കൊടുക്കുവാനും എഴുതി കൊടുക്കുവാനോ ചൊല്ലിക്കൊടുക്കുവാനും ഗുരു എന്ന മകൻ മതി പോരുന്ന കാലത്തപ്പോ അങ്ങനെ ഗുരുനാഥനെ വിളിച്ചു മറ്റുള്ള ശിഷ്യാരുണ്ണിപ്പുന മക്കൾ ചോദിച്ചു, അല്ലയോ എന്റെ ഗുരുനാഥ, ഞങ്ങൾ ഈ കളരിയിൽ വന്നിട്ട് കാലങ്ങളേറെ കഴിഞ്ഞുപോയി, വർഷങ്ങളൊക്കെ കഴിഞ്ഞു പോയല്ലോ ഗുരുനാഥ, ഞങ്ങൾക്ക് ഹരിയെന്നും ശ്രീ എന്നും എഴുതുവാനറിയില്ല. ഇന്നലത്തേക്കും മിഞ്ഞാന്നേക്കും വന്ന മകൻ ആദി ഗുരു എന്ന മകനായിരിക്കുന്നു. കുറഞ്ഞൊരു നാളുകൊണ്ട് എണ്ണം കണക്ക് വാദ്യപ്രമാണങ്ങളൊക്കെ പഠിച്ചില്ലേ? ഒരു കളരിയിലെ രണ്ട് കള്ളക്കോലിട്ട് കളിക്കുന്നത് ഉചിതമല്ല ഗുരുനാഥ, അഴകും ചേർച്ചയല്ല ഗുരുനാഥരേ എന്ന വണ്ണം ശിഷ്യാരുണ്ണി പുനമക്കൾ നിന്ന് പട പറയുന്ന കാലത്തെ അപ്പോ ഗുരുനാഥൻ പറഞ്ഞു, അല്ലയാ എന്റെ ശിഷ്യാരുണ്ണിപ്പുന മക്കളെ, നിങ്ങൾക്ക് പാലെന്ന് വന്നാ കോരിത്തരികമായിരുന്നടാ, പഴമെന്ന് വന്നാ ഉരിഞ്ഞു തരികമായിരുന്നു. ഇത് അക്ഷരവിദ്യയല്ലേ? പുണ്യം പൊരുത്തമുള്ള മക്കളൊട്ട് പഠിക്കുന്നത് കണ്ട് നിങ്ങളൊട്ടും ദുഃഖിക്ക വേണ്ട മക്കളെ, ക്ലേശിക്കാ വേണ്ട മക്കളെ എന്ന വണ്ണം പറഞ്ഞ് നിലവിനെ നിൽക്കുമ്പോ ആദി ഗുരു എന്ന മകനും പറഞ്ഞു, അല്ലയോ എന്റെ ഗുരുനാഥ, എനിക്കായിരിക്കുന്ന എന്റെ അച്ഛനമ്മയെ കാണാതെ കൺപാർപ്പുണ്ട്. ഞാനിവിടെ നിന്നാൽ എന്നെ ഗുരുനാഥൻ വെറുക്കും മുമ്പ് കളരി പോ മുഖത്തെ ശിഷ്യാരുണ്ണിപ്പുന മക്കൾ വെറുക്കും മുമ്പ് ഞാനിവിടെ നിന്ന് വഴിയാലെ വഴി പോകുകയാണ് ഗുരുനാഥ എന്ന വണ്ണം പറഞ്ഞ് ശിഷ്യാരുണ്ണിപ്പുന മക്കളോട് അണികുട യാത്രകളൊക്കെയും കൈവഴങ്ങി ഗുരുനാഥന് വേണ്ടുന്ന പട്ടും വള സമ്മാനങ്ങളൊക്കെയും കൊടുത്തു. കളരി കുറുപ്പ് ഗുരുനാഥന്റെ അങ്കക്കളരിയിൽ നിന്ന് താനില്ലന്തറവാട്ടോടെ വന്ന് മെയ്യോഗം തെളിഞ്ഞു കാണുന്ന കാലത്ത് അങ്ങനെ പെറ്റമ്മ മാതാവ് ചോദിച്ചു, അല്ലടാ എന്റെ ആദി ഗുരു മകനെ, എണ്ണം കണക്ക് വാദ്യ പ്രമാണങ്ങളെ നീയും പഠിക്കുവാനായിട്ട് വഴി പോയിട്ട് എണ്ണം കണക്ക് വാദ്യപ്രമാണങ്ങളൊക്കെ പഠിച്ചുറച്ചോടാ മകനെ എന്ന വണ്ണം ചോദിക്കുമ്പോ മകൻ പഠിച്ച ഓരോരോ എണ്ണം കണക്ക് വാദ്യപ്രമാണങ്ങളെ പാട്ടുപുരാണങ്ങളെ സിന്ധുരാഗങ്ങളൊക്കെ പെറ്റമ്മ മാതാവിനെ ചൊല്ലിയും പാടിയും കേൾപ്പിച്ച് അർഹിരിക്കുന്നു ഒരു കാലത്ത്. പത്തും പതിനാറാണ്ടെന്ന ഇളം വയസ്സുകാലം പ്രായങ്ങളൊക്കെയും വന്ന് ആടിയോടി അങ്ങനെ ഓമന മകൻ അണിവളരുന്ന കാലം. അങ്ങനെ പത്തും പതിനാറാണ്ടെന്ന ഇളം വയസ്സുകാലങ്ങളൊക്കെയും വന്നീരടക്കുമ്പോ ഓമനാമകനും പറഞ്ഞു, അല്ലയോ എന്റെ പെറ്റമ്മ മാതാവേ, നല്ല ഞാനായിരിക്കുന്നു. നമ്മളുടെ താനില്ലം തറവാട്ടിൽ മാറ്റാന്റെ ഒടികടി ശത്രുമാരണങ്ങളൊക്കെ വന്നു ഭവിച്ചു പോയെന്ന് വന്നാലേ അതൊക്കെ തല്ലിഹരം വരുത്തുവാൻ എനിക്ക് കുറഞ്ഞൊരു മടവതേ മൂലം മന്ത്രവാദങ്ങളൊക്കെയും പഠിച്ചുറച്ചേ മതിയായുള്ളൂ എന്ന വണ്ണം പറയുമ്പോ പെറ്റമ്മ മാതാവ് പറഞ്ഞു, അല്ലടാ എന്റെ ഓമനാമകനെ, നമ്മളുടെ താനില്ലം തറവാട്ടിൽ ഇതുവരെ ആരും മന്ത്രവാദങ്ങളൊന്നും പഠിച്ചുറച്ചിട്ടില്ലടാ എന്ന വണ്ണം പറയുമ്പോ ഓമന മകനായിരിക്കുന്നു ഞാൻ പറഞ്ഞൊരു മടവതി മന്ത്രവാദങ്ങൾ പഠിക്കാതെ വഴിയാകിൽ വഴി പോരില്ല എന്ന വണ്ണം പറഞ്ഞു പെറ്റമ്മ മാതാവ്. തൃക്കെട്ട് പാണ്ടാരങ്ങളൊക്കെയും കൈയൊരുക്കി കൊടുക്കുന്നു. പെറ്റമ്മ മാതാവിനോടും നല്ലച്ഛനോടും യാത്രകളൊക്കെ കൈവണങ്ങി.